ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 50-ാമത്തെ ശ്ലോകം നോക്കാം. അസ്തിത്യുക്തഃ സ ഭഗവാൻ വ്രജേ ദ്രോണോ മഹായശാ ജഗ്നേ നന്ദ ഇതി ഖ്യാതോ യശോദാ സധരാഭവത്. ഈ ഒരു ശ്ലോകത്തിൽ എങ്ങനെയാണ് നന്ദഗോപർക്കും യശോദാമ്മയ്ക്കും ആ ഒരു ഭാഗ്യം സിദ്ധിച്ചത് എന്ന് പറയുകയാണ്. അസ്ത്വിത്യുക്തഃ, അസ്തു ഇതി ഉക്തഃ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് അസ്ത്വിത്യുക്തഃ. അസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെയായി തീരട്ടെ, അങ്ങനെ ആകട്ടെ, അങ്ങനെ ഭവിക്കട്ടെ. ഇതി ഉക്തഃ എന്ന് പറയപ്പെട്ട, എന്ന് അനുഗ്രഹിക്കപ്പെട്ട, സ ഭഗവാൻ, ഭഗവാൻ ആ ഭഗവാനായിട്ടും, സ എന്ന് പറയുന്ന ഇവിടെ ആ അവൻ എന്നുള്ള ആ അർത്ഥത്തിലാണ്. അതായത് ഇപ്പോൾ നന്ദഗോപരായി വന്നിരിക്കുന്നത് വ്രജേ ദ്രോണോ മഹായശ. വ്രജേ എന്ന് പറഞ്ഞാൽ ആ ഗോകുലത്തില്, വ്രജത്തില്, ദ്രോണോ ദ്രോണൻ, ദ്രോണൻ മഹായശാഹ മഹായശസ്വിയായിട്ടുള്ള മഹാകീർത്തിമാനായിരിക്കുന്ന ആ ദ്രോണൻ. ഇവിടെ ദ്രോണന്റെ പുനർജന്മമായിട്ടാണ് വസുദേവരെ പറയപ്പെടുന്നത്. അപ്പോൾ ആ ദ്രോണൻ ഭഗവാൻ തന്നെ പുത്രനായി ജനിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അങ്ങനെ ആകട്ടെ എന്ന് ഭഗവാനാൽ പറയപ്പെട്ട, ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടിട്ട് ആ ദ്രോണൻ എന്തായിട്ട് വന്നു? മഹാകീർത്തിമാനായിരിക്കുന്ന ആ ദ്രോണൻ ജഗ്നേ നന്ദ ഇതി ഖ്യാതോ. ജഗ്നേ എന്ന് പറഞ്ഞാൽ ജനിച്ചു, നന്ദ ഇതി ഖ്യാതോ, നന്ദ ഇതി, നന്ദ എന്ന് പറഞ്ഞാൽ നന്ദൻ, ഈ നന്ദഗോപരായിട്ട്, ഇതി എന്ന് പറഞ്ഞാൽ എന്ന, ഈ നന്ദഗോപരെന്ന അങ്ങനെയായിട്ട്, ഖ്യാതോ എന്ന് പറഞ്ഞാൽ ഖ്യാതഹ പ്രസിദ്ധനായി. ഇവിടെ നന്ദഗോപർ വെറും ഒരു ഗോകുലത്തിലെ അല്ലെങ്കിൽ ഈ ഗോക്കളെ പാലിക്കുന്നിടത്തെ ഒരു രാജാവായിട്ട് ഒതുങ്ങിപ്പോവുകയല്ല ചെയ്തത്. ഇന്ന് ലോകമെമ്പാടും ഭഗവാനെ അറിയുന്നവരൊക്കെ ഒരു പക്ഷേ വസുദേവരെക്കാളും ദേവകീ ദേവിയേക്കാളും ഇന്നറിയുന്നത് നന്ദഗോപരെയും യശോദാമയെയുമാണ്. അങ്ങനെ അറിയപ്പെടുവാൻ തന്നെ കാരണം ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഭഗവാനാണ് പറഞ്ഞത്, ശരി ഞാൻ പുത്രനായി ജനിക്കാമെന്ന്. ഭഗവാൻ പുത്രനായി ജനിച്ചതുകൊണ്ടാണ് നന്ദഗോപരും യശോദാമയും ഇത്രയേറെ പ്രസിദ്ധി നേടിയത്. പക്ഷെ അവർ പ്രസിദ്ധിക്ക് വേണ്ടിയല്ല, അവർക്ക് എന്തേ വേണ്ടൂ, ഭഗവാനെ ഒന്ന് പുത്രനായി കിട്ടിയാൽ മതി. ഭഗവാൻ അതും സാധിച്ചു കൊടുത്തു. ഒപ്പം ഭഗവാൻ പുത്രനായതുകൊണ്ട് തന്നെ ഭഗവാനെ സ്മരിക്കുന്നിട, ഭഗവത് ഭക്തര് ഭഗവാനെ സ്മരിക്കുന്നിടത്തോളം കാലം നന്ദസുതനായ ഭഗവാന്റെ പിതാവായ നന്ദരെയും നന്ദഗോപരെയും എല്ലാവരും എക്കാലവും സ്മരിക്കും. അതേപോലെ തന്നെ യശോദാമയും ഭഗവാന്റെ ഉലൂഖലലീല ഭഗവത് ഭക്തരുള്ളിടത്തോളം ഭഗവത് ഭക്തരുടെ ഉള്ളിൽ ആനന്ദത്തെ പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ യശോദാമയെയും എന്നും ലോകം ഓർത്തിരിക്കും അഥവാ ആരാധിക്കും. അങ്ങനെ യശോദാമയെയും നന്ദഗോപരെയും ഭഗവാൻ പുത്രനായി വന്നതിലൂടെ അവർ വിഖ്യാതരാവുകയും ചെയ്തു. യശോദാസാധരാഭവത്. യശോദ, ആ യശോദയായിട്ട്, സാ എന്ന് പറഞ്ഞാൽ അവൾ എന്നുള്ള അർത്ഥം, ധര എന്ന് പറഞ്ഞാൽ ആ ധര, അതായത് ദ്രോണരുടെ പത്നിയായിട്ടുള്ള ധരാദേവി, അഭവത് എന്ന് പറഞ്ഞാൽ അങ്ങനെയായി ഭവിച്ചു. ആ ദ്രോണൻ നന്ദഗോപരായിട്ടും ദ്രോണന്റെ പത്നിയായിട്ടുള്ള ആ ധരാദേവി യശോദാമിയായിട്ടും ഭവിച്ചു, അല്ലെങ്കിൽ പുനർജനിച്ചു. അങ്ങനെ ഭഗവാൻ അവരുടെ ആ ഒരു പുത്രനായി ജനിക്കണമെന്നുള്ള ആഗ്രഹത്തെയും സാധിച്ചു കൊടുത്തു. മക്കളുടെ നന്മയിലൂടെ മാതാപിതാക്കന്മാർ, മക്കളുടെ സാത്വിക ഭാവത്തിലൂടെ മാതാപിതാക്കന്മാർക്കും യശസ്സുണ്ടാകുന്നതാണ്. അത് മക്കളൊരു പക്ഷേ മക്കളുടെ സാത്വിക ഭാവം അവരുടെ യശസ്സിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നതല്ലെങ്കിൽ പോലും മക്കളിലെ സാത്വിക ഭാവം മാതാപിതാക്കന്മാരുടെ യശസ്സിന് കാരണമായി തീരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അസ്ത്വിത്യുക്തഃ സ ഭഗവാൻ വ്രജേ ദ്രോണോ മഹായശാ ജജ്ഞേ നന്ദൈതി ഖ്യാതോ യശോദാസാധരാഭവത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അസ്ത്വിത്യുക്തഃ, അസ്തു ഇതി ഉക്തഃ, അസ്ത്വിത്യുക്തഃ, അവിടെ വിസർഗവുമുണ്ട്. തുടക്കക്കാർക്ക് ഒരല്പം ബുദ്ധിമുട്ട് തോന്നാം. അസ്തു ഇതി ഉക്തഃ, അസ്ത്വിത്യുക്തഃ, അത് ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ അതേപോലെ മഹായശാഹ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുകയും ചെയ്യുക. ഇനി അടുത്ത 51-ാമത്തെ ശ്ലോകമാണ്. തതോ ഭക്തിർഭഗവതി പുത്രീ ഭൂതേ ജനാർദ്ദനെ ദമ്പത്യോർനിതരാമാസീത് ഗോപഗോപീഷു ഭാരത. തതോ ഭക്തിർഭഗവതി, തതഃ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, ഭക്തിർഭഗവതി, ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള ആ പരമമായ പ്രേമത്തെയാണ് ഭക്തി എന്നറിയപ്പെടുന്നത്, അല്ലേ? നമുക്ക് ബാക്കിയുള്ളതിനോടൊക്കെ സ്നേഹം തോന്നാം, പ്രേമം തോന്നാം, പക്ഷേ അതിന് ഒരു ശ്രേഷ്ഠതയില്ല. ആ പ്രേമത്തിന്, ആ സ്നേഹത്തിന് ഒരു ശ്രേഷ്ഠതയില്ല, ഒരു ദിവ്യത്വമില്ല. അത് ഭഗവാനോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ആ പരമമായ പ്രേമം ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ, ഭഗവാനിലുള്ള ആ പരമമായ സ്നേഹം, പ്രേമം പുത്രീഭൂതേ ജനാർദ്ദനെ. പുത്രീഭൂതേ എന്ന് പറഞ്ഞാൽ പുത്രനായി ഭവിച്ചവനായിട്ടുള്ള ആ ഭഗവാനിൽ തോന്നിയ, ഭഗവാനിലുള്ള ആ പരമമായ പ്രേമം ജനാർദ്ദനെ എന്ന് പറഞ്ഞാൽ ജനാർദ്ദനെ, ജനങ്ങളാൽ പ്രാർത്ഥിക്കപ്പെടുന്നവനായിട്ടുള്ള, ജനങ്ങളാൽ അപേക്ഷിക്കപ്പെടുന്നവനായിട്ടുള്ള ആ ഭഗവാനിൽ. ഈ ലോകത്ത് ഭഗവാൻ സൃഷ്ടിച്ച എല്ലാവർക്കും ഏക ആശ്രയമായിട്ടുള്ളത് ആ ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് അല്ലേ നമുക്ക് കൊച്ചുകുട്ടികളെ അമ്മമാരൊന്ന് അടിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറഞ്ഞാൽ അവരപ്പോഴും ഉറക്കെ കരയുക അമ്മേ എന്ന് വിളിച്ചിട്ടാവും. ഇതേപോലെ ഭഗവാനെ അവിടുത്തെ സൃഷ്ടികൾക്ക് ഏതേത് മാർഗത്തിലൂടെ ചലിക്കണമെന്നും എന്തെല്ലാം എന്തെല്ലാം ഓരോ ജന്മങ്ങളിലും ആ പ്രാണൻ, ആ ജീവൻ അനുഭവിക്കേണ്ടതുണ്ടെന്നും നിശ്ചയമുള്ള അങ്ങ് അതാത് വഴികളിലൂടെ ഓരോ സൃഷ്ടിയെയും നടത്തുന്നുവെങ്കിലും ഓരോ ദുഃഖം വരുമ്പോഴും അവരോരോരുത്തരും വിളിക്കുക, അപേക്ഷിക്കുക ഭഗവാനെ അവിടുത്തെ തന്നെയാണ്. കാരണം അവിടുത്തോടുള്ള ആ പരമമായ പ്രേമഭക്തിക്ക്, പ്രേമത്തിന് നൽകാൻ കഴിയുന്ന ഒരു സാന്ത്വനം, ശാന്തി ഈ ലോകത്ത് മറ്റൊന്നും കൊണ്ടും നേടാനാവില്ല ഭഗവാനെ. അത് ബന്ധങ്ങളായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, പദവി ആയിക്കോട്ടെ, അതിനൊന്നും നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സങ്കടങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുവാനാകില്ല. അതുകൊണ്ട് തന്നെ അല്ലയോ ഭഗവാനെ, അങ്ങനെയുള്ള ആ പരമമായ സ്നേഹം, ആ പ്രേമം അവിടുന്ന് പുത്രനായി ഭവിച്ച ജനങ്ങൾക്കെല്ലാം ആശ്രയമായിട്ടുള്ള അവിടുന്നിൽ അങ്ങനെയൊരു പ്രേമഭക്തി തോന്നിയ ദമ്പത്യോർ നിതരാമാസീത് ഗോപഗോപീഷു ഭാരത. ദമ്പത്യോർ നിതരാമാസീത്, ദമ്പത്യോഹോ എന്ന് പറഞ്ഞാൽ ആ ദമ്പതികൾ, ആ യശോദാദേവിയും നന്ദഗോപരും ഇവിടെ ദമ്പത്യോർ നിതരാമാസീത്, ദമ്പത്യോഹോ നിതരാം ആസീത്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നുണ്ട് അതിൽ. നിതരാം എന്ന് പറഞ്ഞാൽ ഏറ്റവും, ആസീത്, ആസീത് എന്ന് പറഞ്ഞാൽ അങ്ങനെയായി ഭവിച്ചു, അങ്ങനെ ഉണ്ടായി. അപ്പോൾ ഭഗവാനെ ഇവിടെ പറയാണ് ഗോപഗോപീഷു ഭാരത, ഗോപഗോപീഷു ആ ഗോപന്മാരിലും ഗോപീഷു ഗോപികളിലും വെച്ച് ഭഗവാനെ. അപ്പോൾ ഇവരൊക്കെ ഭഗവാനെ അവിടുത്തെ സേവയ്ക്കായിക്കൊണ്ട് ആ ഗോകുലത്തിൽ വന്ന് ജനിച്ചവരാണ്. അവിടുത്തെ തന്നെ നിർദ്ദേശമനുസരിച്ച് ഭൂമിദേവിയുടെ ഭാരം തീർക്കുന്നതിനായിക്കൊണ്ട് ആ ഗോകുലത്തിൽ വന്ന് ജന്മമെടുത്തവരാണ് ഇവരൊക്കെ. പക്ഷേ എന്നിരുന്നാലും ഭഗവാനെ അവരിലൊക്കെ വെച്ച് ഏറ്റവും അളവറ്റതായിട്ടുള്ള ഒരു പ്രേമ ഭക്തി, ഒരു പ്രേമം ഭഗവാനെ അവിടുത്തോട് തോന്നിയ ആ ദമ്പതികൾ, ആ ദമ്പതികൾക്ക് ഇവരെക്കാളൊക്കെ മറ്റുള്ള ഗോപന്മാരെക്കാളും ഗോപസ്ത്രീകളെക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ ഒരു അനിർവചനീയമായ ഒരു പ്രേമം ഭഗവാനെ അവിടുത്തോട് ആ ഒരു പ്രേമഭക്തി അവർക്ക് ഉണ്ടായിയല്ലോ. ഭാരത എന്നാ വിളിച്ച അല്ലേ, ഭരതവംശത്തിൽ ജനിച്ച രാജാവ്. ഇവിടെ ഈ കഥ നമുക്കറിയാം പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിനോടായിക്കൊണ്ടാണ് ശ്രീശുക മഹർഷി പറയുന്നത്, മറ്റ് ഗോപന്മാരെക്കാളും ഗോപസ്ത്രീകളെക്കാളും ഒക്കെ ഏറ്റവും അളവറ്റ രീതിയിൽ ഒരു പരമാനന്ദരസം പുത്രനായി ഭവിച്ചിട്ടും ആ നമുക്ക് ജനിച്ചപ്പോൾ തന്നെ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, പുത്രഭാവത്തിൽ എന്നെ കണ്ട് സ്നേഹിച്ചോളൂ, പക്ഷേ ധ്യാനിക്കുമ്പോൾ എന്നെ ആ ബ്രഹ്മഭാവത്തിൽ തന്നെ പരബ്രഹ്മമൂർത്തിയായി തന്നെ കാണണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ മറ്റുള്ള നമുക്കറിയാം അത് വസുദേവരോടും ദേവകീദേവിയോടുമാണ് പറയുന്നത്. അപ്പോൾ പുത്രനായി വന്നിട്ട് പോലും ഇവിടെ പുത്രഭാവത്തിൽ യശോദാമയ്ക്കും നന്ദഗോപരുടെ മുമ്പിലുണ്ടായിട്ടും അവർക്ക് തോന്നിയത് ഒരു പരമമായ ശ്രേഷ്ഠമായിട്ടുള്ള പ്രേമമാണ് അങ്ങയോട് തോന്നിയ ഒരു പുത്രവാത്സല്യത്തെക്കാളേറെ മറ്റുള്ള ഗോപന്മാരെക്കാളും ഗോപസ്ത്രീകളെക്കാളും അത് അളവറ്റ രീതിയിൽ ഏറ്റവും കൂടുതലായിട്ട് ആ ദമ്പതിമാരിൽ ഉണ്ടായിയല്ലോ, ഭവിച്ചുവല്ലോ. ഇനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തതോ ഭക്തിർഭഗവതി പുത്രീ ഭൂതേ ജനാർദ്ദനേ ദമ്പത്യോർനിതരാമാസീത് ഗോപഗോപീഷു ഭാരത. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദമ്പത്യോർനിതരാമാസീത്, അവിടെ നിതരാം ആസീത് എന്ന കൂട്ടക്ഷരമാണ്. അതുപോലെ നിതരാം ആസീതാണ്, മായ്ക്കകാരം നീട്ടിയെടുക്കുക. ഇനി അടുത്തത് 52-ാമത്തെ ശ്ലോകമാണ്. ഇനിയും അടുത്ത ശ്ലോകത്തിൽ ഇവിടെ യശോദാമ്മയും നന്ദഗോപർക്കും ഉണ്ടായ വിശേഷ ഭക്തിയെക്കുറിച്ച് ഈ ശ്ലോകത്തിൽ പറഞ്ഞു. അടുത്തത് പറയുകയാണ്, കൃഷ്ണോ ബ്രഹ്മണാദേശം സത്യം കർത്തും വ്രജേ വിഭു സഹരാമോ വസംശ്ചക്രേ തേഷാം പ്രീതിം സ്വലീലയാ. കൃഷ്ണോ ബ്രഹ്മണാദേശം, കൃഷ്ണ ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, പരബ്രഹ്മമൂർത്തിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മണ ആദേശം, ബ്രഹ്മണഃ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആദേശം, ആദേശം എന്ന് പറഞ്ഞാൽ ആജ്ഞയെ, സത്യം കർത്തും വ്രജേ വിഭു, സത്യം സത്യം കർത്തും എന്ന് പറഞ്ഞാൽ സത്യമാക്കി തീർക്കുന്നതിനായിക്കൊണ്ട്, വ്രജേ വിഭു, വ്രജേ എന്ന് പറഞ്ഞാൽ ആ വ്രജത്തിൽ, ആ ഗോകുലത്തിൽ, വിഭു എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് സഹരാമോ വസംശ്ചക്രേ, സഹരാമോ, സഹരാമഹ എന്ന് പറഞ്ഞാൽ ആ ബലരാമനോട് കൂടിയിട്ട്, ആദിശേഷമൂർത്തിയോട് കൂടിയിട്ട്, വസംശ്ചക്രേ എന്ന് പറഞ്ഞാൽ വസൻ, വസൻ ചക്രേ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വസംശ്ചക്രേ. വസൻ എന്ന് പറഞ്ഞാൽ വസിക്കുന്നവനായിട്ട്, തേഷാം പ്രീതിം സ്വലീലയാം, തേഷാം എന്ന് പറഞ്ഞാൽ അവരുടെ, ആരുടെ, ഈ ഗോകുലവാസികളുടെ പ്രീതിം, അവരുടെ ആ ഒരു പ്രീതിയെ, ഒരു സന്തോഷത്തിന്, അവരുടെ സംപ്രീതിക്കായിക്കൊണ്ട് സ്വലീലയ തന്റെ ലീല കൊണ്ട്. അപ്പോൾ തന്റെ ലീലകളൊക്കെ കൊണ്ട് ആ ഗോകുലത്തിലുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിന് മുൻപ് എന്തിനു വേണ്ടിയിട്ട് ആ ഗോകുലത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ ബ്രഹ്മാവിന്റെ ആജ്ഞയെ നമ്മൾ കണ്ടിരുന്നു. ഭഗവാന്റെ അവതാരത്തിന് മുമ്പ് ബ്രഹ്മാവാണ് മറ്റുള്ള ദേവന്മാരോട്, ദേവലോകത്തിൽ നിന്നൊക്കെ വന്നവരോടും എല്ലാവരോടും എന്താ പറഞ്ഞത്? നിങ്ങൾ പോയി ഭൂമിയിൽ അവതരിച്ചോളിൻ, അവിടെ ഭഗവാൻ ദാ ഭൂമിഭാരം തീർക്കാനായി, ദുഷ്ടഭാരം തീർക്കാനായി വരുന്നുണ്ട്, അവതരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഗോകുലവാസികളൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇവിടെ വന്ന് ദേവലോകത്തിലുള്ളവരൊക്കെ വന്ന് ജനിച്ച് തയ്യാറായി കഴിഞ്ഞു ഭഗവത് സേവയ്ക്കായിക്കൊണ്ട്. അപ്പോൾ ആ ബ്രഹ്മാവിന്റെ ആ ഒരു കൊടുത്ത ആജ്ഞയനുസരിച്ച് ബ്രഹ്മാവിന്റെ ആ ആജ്ഞയെ മാനിക്കുന്നതിനും തന്നെയല്ല തന്റെ സ്വന്തം ലീലകൾ കൊണ്ട് ആ ഗോകുലത്തിലുള്ളവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് ഭഗവാനെ അവിടുന്ന് തന്റെ ലീല കൊണ്ട് ആ രാമനോടുകൂടി, ബലരാമനോടുകൂടി ഭഗവാനെ അവിടുന്ന് ഇവിടെ അവതാരം ചെയ്തുവല്ലോ ഗോകുലത്തിൽ. ഈ ഒരു സമയത്താണിവിടെ ദ്രോണരും മറ്റ് ധരാദേവിയുടെയും ജന്മമായിട്ടുള്ള നന്ദഗോപരും യശോദാമയും വന്ന് ജനിക്കുന്നത്. ഇതൊക്കെ അപ്പം ഇവരെയൊക്കെ സന്തോഷിപ്പിക്കണമെന്നുള്ളത് ഭഗവാന്റെ ഒരു സങ്കല്പമായിരുന്നു, നിശ്ചയമായിരുന്നു. അതിന് അവർ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിന് പാത്രീഭവിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ ശ്രീശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവർക്ക് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നമുക്ക് കിട്ടുന്നതൊന്നും നമ്മുടെ കഴിവുകളല്ല, എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്, ഭഗവാന്റെ സങ്കല്പമാണ് എന്നൊന്ന് ഊട്ടിയുറപ്പിക്കുകയാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവിനോട് ശ്രീശുക മഹർഷി ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണോ ബ്രഹ്മണ ആദേശം സത്യം കർത്തും വ്രജേ വിഭോ സഹ രാമോ വസംശ്ചക്രേ തേഷാം പ്രീതിം സ്വലീലയാ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിഭു എന്നുള്ളിടത്ത് വിസർഗമുണ്ട്. അതുപോലെ വസംശ്ചക്രേ, അതും ശ്രദ്ധിച്ചു വായിക്കുക. നോക്കൂ, ഇവിടെയും ഭഗവാനെ വിളിച്ചത് വിഭു എന്നാണ്. സർവവ്യാപിയായുള്ളവനെ, ഭഗവാന് എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന ഒരു ചൈതന്യമാണ് അല്ലേ? അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഒരു അനുഗ്രഹലീലയാണ്, ഒരു കാരുണ്യമാണ് ആ വ്രജത്തിലുള്ളവർക്ക്, ആ യശോദാമയ്ക്ക്, ആ നന്ദഗോപർക്കൊക്കെ അനുഭവിക്കുവാൻ കഴിഞ്ഞത്. ഭഗവാന്റെ ഈ ലീലകളെയൊക്കെ നേരിട്ട് കാണുക, ഭഗവാന്റെ ആ ഒരു സാമീപ്യം, സ്പർശനം, ആ പുഞ്ചിരി, ഇതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ യശോദാമയ്ക്കും നന്ദഗോപർക്കും അതുപോലെ ആ ഗോകുലത്തിൽ ആ സമയമുണ്ടായിരുന്നവർക്കൊക്കെ കിട്ടിയൊരു മഹാഭാഗ്യമാണ്. കാരണം സർവവ്യാപിയായിട്ടുള്ള ഒന്നിനെ എങ്ങനെയാണ് നമുക്ക് പ്രത്യേകിച്ചൊരു രൂപത്തിൽ ഒതുക്കി കാണാൻ കഴിയില്ലല്ലോ. നമ്മുടെ കണ്ണിന് ആ ഒരു പരിമിതിക്കുള്ളിൽ, കാഴ്ചയുടെ പരിമിതിക്കുള്ളിൽ നിൽക്കുന്നതല്ലല്ലോ സർവവ്യാപിത്വം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ ഒരു രൂപത്തിലാക്കി കാണുവാൻ കഴിഞ്ഞു, അനുഭവിക്കുവാൻ കഴിഞ്ഞു ആ ആനന്ദത്തെ എന്ന് പറയുന്നത് ആ ഗോകുലവാസികളുടെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. നോക്കൂ, ഇവിടെ ഒരിക്കൽ ശ്രീശുക മഹർഷി തൻ്റെ പിതാവായിട്ടുള്ള വ്യാസഭഗവാനോട് ഒരു സംശയം ചോദിക്കുന്നുണ്ട്. വേദജ്ഞാനമെല്ലാം നേടി, ബ്രഹ്മജ്ഞാനമൊക്കെ നേടി, പക്ഷേ അവിടെയും ഉള്ളിൽ എന്തോ ഒരു സംശയം. ഈ ബ്രഹ്മജ്ഞാനം പൂർണ്ണമായി നേടണമെങ്കിൽ അല്ലെങ്കിൽ അനുഭവിക്കണമെങ്കിൽ, അറിഞ്ഞ അറിവിനെ അനുഭവത്തിൽ കൊണ്ടുവരണമെങ്കിൽ എപ്പോഴും എല്ലാ ലൗകികതയിൽ നിന്നും വിട്ടു നിൽക്കണ്ടേ? സുഖലോലുപതയുടെ നടുവിൽ അല്ലെങ്കിൽ ലൗകിക ഭാവത്തിൽ ഇരിക്കുന്ന, ലൗകിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ ബ്രഹ്മജ്ഞാനം എങ്ങനെയാണ് അനുഭവത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നത്? അവർക്കതിന് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വ്യാസഭഗവാൻ ശ്രീശുക മഹർഷിയെ, വ്യാസഭഗവാന് മനസ്സിലായി ഒരല്പം കൂടി അത് ഉള്ളിൽ ഉറയ്ക്കേണ്ടതുണ്ട്. നേരെ ജനക മഹാരാജാവിൻ്റെ അടുത്തേക്കാണ് വിടുന്നത്. നമുക്കറിയാം, സീതാദേവിയുടെ പിതാവാണ് ജനക മഹാരാജാവ്. അവിടെ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന ശ്രീശുക മഹർഷിയെ അവിടെ കാവൽക്കാരൊന്നും തന്നെയും തടഞ്ഞില്ല. ശ്രീശുക മഹർഷിയെ കണ്ടതും ആദരവോടെ തന്നെ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. ശ്രീശുക മഹർഷി അങ്ങനെ രാജാവിൻ്റെ ഇരിപ്പിടത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവിടെ ശ്രീശുക മഹർഷി കാണുന്ന കാഴ്ച, ഒരു ശിവലിംഗത്തിൻ്റെ പുറത്ത് കാലെടുത്തു വെച്ച് ഇരിക്കുന്ന ജനക മഹാരാജാവിനെയാണ്. താൻ വന്നിടം തെറ്റിപ്പോയിരിക്കുന്നു എന്ന് തോന്നിയ ശ്രീശുക മഹർഷി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ ജനക മഹാരാജാവിന് മനസ്സിലായി എന്താണ് ശ്രീശുക മഹർഷിക്ക് പറ്റിയ ബുദ്ധിമുട്ടെന്നുള്ളത്. തിരികെ വിളിച്ചിട്ട് പറഞ്ഞു, വന്നോളൂ മഹർഷേ, അങ്ങയ്ക്ക് ഇപ്പോൾ കണ്ട കാഴ്ചയാണ് അങ്ങയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ ഭഗവാൻ ഇല്ലാത്ത ഒരിടത്തേക്ക് എൻ്റെ കാലൊന്നെടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ശ്രീശുക മഹർഷിക്ക് പൂർണ്ണമായും അത് ബോധ്യമായി എന്നാണ്. ആ സാക്ഷാൽ ശ്രീശുക മഹർഷി പോലും ജനക മഹാരാജാവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ നിന്ന് പരിപൂർണ ബ്രഹ്മജ്ഞാനം നേടി. കാരണം ഭഗവാനില്ലാത്ത ഒരിടം പോലുമില്ല. അവിടെ എവിടെയാണ് ഭഗവാനെ മാറ്റി നിർത്തിയിട്ട് നമുക്കൊന്ന് ഇരിക്കാനോ കിടക്കാനോ നമ്മൾ പാദം സ്പർശിക്കുന്നത് പോലും ആ ധരണി എന്ന് പറയുന്നത് ഭഗവാന്റെ പത്നിയാണ്. അവിടെയും ഭഗവാന്റെ ചൈതന്യമില്ലെങ്കിൽ അതുപോലും നിലകൊള്ളില്ല. അപ്പോൾ ഭഗവത് ചൈതന്യം എല്ലായിടവും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ആ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ ഒന്ന് അനുഭവിക്കുവാൻ, സ്പർശിക്കുവാൻ, ലാളിക്കുവാനൊക്കെ കഴിഞ്ഞു എന്നുള്ളത് ആ ഗോകുലവാസികളുടെ മഹാഭാഗ്യം തന്നെ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം നമ്മൾ വായിച്ചു തീർത്തിരുന്നു. കൃഷ്ണോ ബ്രഹ്മണ ആദേശം സത്യം കർത്തും വ്രജേ വിഭോ സഹ രാമോ വസംശ്ചക്രേ തേഷാം പ്രീതിം സ്വലീലയാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വിശ്വരൂപദർശന നാമ അഷ്ടമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അങ്ങനെ എട്ടാമത്തെ അധ്യായം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനുള്ള സമയമാണ്. സമ്പൂർണ്ണ പാരായണം ചെയ്ത് നമുക്കിനി അത് സമർപ്പിക്കാം. അടുത്ത സത്സംഗത്തിൽ നമുക്കത് ഭഗവാൻ വേണ്ട വിധത്തിൽ നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.